നമസ്കാരം. കഴിഞ്ഞ രണ്ടു വർഷമായി അനവധി യു കെ വിസ തട്ടിപ്പുകളെക്കുറിച്ച് കേട്ട യു കെ മലയാളികളെ തേടി അതിന്റെ ഭീകരരൂപം ഇപ്പോൾ കൊച്ചിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. മലയാളി നഴ്സുമാരെ സൗജന്യമായി ബ്രിട്ടീഷ് സർക്കാർ യു കെയിൽ എത്തിക്കുന്നുണ്ടെങ്കിലും അതിന് ബ്രിട്ടൻ ആവശ്യപ്പെടുന്ന ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യം ഇല്ലാതെ പോകുന്ന നഴ്സുമാർ കെയർ ഹോമുകളിൽ വൃദ്ധരെ പരിചരിക്കുന്ന കെയർ വിസയ്ക്കായി സ്വകാര്യ റിക്രൂട്ടിംഗ് കമ്പനികളെ സമീപിക്കുന്നതിന്റെ ചതിയും വഞ്ചനയും മാത്രമാണ് രണ്ട് വർഷത്തിലേറെയായി പുറത്തു വരുന്നത്. കേരളത്തിലും യു കെയിലും അഴിഞ്ഞാടുന്ന വ്യാജ റിക്രൂട്ട് കമ്പനികളെ നിലയ്ക്ക് നിർത്താൻ സർക്കാരുകൾ കാണിച്ച വൈമുഖ്യം കാരണം ആയിരക്കണക്കിന് ആളുകളിൽ നിന്നായി ശതകോടികളാണ് ഇതിനകം നഷ്ടമായത്. യു കെയിലേക്ക് എത്താനുള്ള വിസ റൂട്ട് വ്യാപകമായി മലയാളികൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന പരാതി വന്നതോടെ ബ്രിട്ടീഷ് സർക്കാർ കർശന നടപടിക്രമങ്ങൾ പ്രഖ്യാപിച്ചത് അടുത്തിടെയാണ്. ഇതോടെ വിദ്യാർത്ഥി വിസയിലും വർക്ക് വിസയിലും എത്തുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. അതേസമയം തുടർച്ചയായി പരാതികൾ നൽകിയിട്ടും കേരളത്തിൽ വ്യാജ വിസ ലോബിക്കെതിരെ ചെറുവിരൽ അനക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തതും സംശയം ഉയർത്തുകയാണ്. വിസ ലോബിയുടെ പിന്നിൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ മാഫിയ ശക്തമായി നിലയുറപ്പിക്കുന്നുവെന്ന സംശയം ഉണർത്തുകയാണ് ഇതിനകം നൽകിയ പരാതികളിൽ കാണുന്ന മെല്ലപ്പോക്ക് നയം. പരാതിക്കാരെ വിളിച്ച് റിക്രൂട്ടിംഗ് ഏജൻസി നടത്തിപ്പുകാർ വെല്ലുവിളി ഉയർത്തുന്നതും ഈ കൂട്ടുകെട്ടിന്റെ സൂചനയാണ് നൽകുന്നത്. അടുത്തിടെ വ്യാപകമായി പരാതി ഉയർന്ന ചാലക്കുടി സ്വദേശിയുടെ ഇടപ്പള്ളിയിലുള്ള സ്ഥാപനം നൂറുകണക്കിന് മലയാളികളെ യു കെ വിസയുടെ പേരിൽ ചതിയിൽപ്പെടുത്തിയ കാര്യം കേരളത്തിലും പ്രധാന മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോൾ താനൊരു അൻപത് ലക്ഷം രൂപ വാരി വിതറി ആ വാർത്തയൊക്കെ ഒതുക്കും, ഒരു നടപടിയും ഉണ്ടാകില്ല എന്നാണ് ഇയാൾ പരാതിക്കാരോട് പറയാൻ തയ്യാറായത്. ഇയാളുടെ ചതിക്കിരയായവർ ആപ്പിൾ തിന്നും പുല്ലുവെട്ടിയുമാണ് യു കെയിൽ കഴിയുന്നത് എന്ന അല്പം നിറം പിടിച്ച വാർത്തകൾ വ്യാപക ശ്രദ്ധ നേടിയതോടെയാണ് തന്നെ ഒതുക്കാനാകില്ല എന്ന വെല്ലുവിളിയുമായി ഏജൻസി നടത്തിപ്പുകാരൻ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സമാനമായ സാഹചര്യത്തിൽ മറ്റൊരു പരാതി ഉയർന്നിരിക്കുകയാണ്. ഈ പരാതിയിൽ ഉൾപ്പെട്ട ഇരുപത്തിരണ്ട് പേരും സ്പേസ് എന്ന റിക്രൂട്ടിംഗ് ഏജൻസിയിലാണ് കൊച്ചിയിൽ പണം നൽകിയത്. ഒരാളിൽ നിന്നും പതിനാല് ലക്ഷം രൂപ വീതമാണ് ഈ ഏജൻസി കൈക്കലാക്കിയത്. ഇവർ വ്യാജമായി നിർമ്മിച്ച സി ഒ എസ് സഹിതം യു കെ വിസയ്ക്ക് അപേക്ഷിച്ചതോടെയാണ് മുഴുവൻ ആളുകൾക്കും പത്ത് വർഷത്തേക്ക് യു കെയിൽ വരുവാൻ കഴിയാത്ത വിധം ബ്രിട്ടീഷ് അധികൃതർ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ പണവും പോയി യു കെയിലേക്ക് വരുവാനുള്ള ശ്രമം പോലും ഉപേക്ഷിക്കണമെന്ന ചതിയാണ് ഈ മുഴുവൻ പേരെയും തേടിയെത്തിയിരിക്കുന്നത്. ബ്രിട്ടൻ വിലക്കിയതോടെ അഞ്ച് കണ്ണുകളെന്നറിയപ്പെടുന്ന America, Canada, New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്കും സ്വാഭാവിക വിലക്കുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഫലത്തിൽ ഈ രാജ്യങ്ങളിലേക്കൊന്നും ജോലി തേടി എത്താനാകില്ല എന്നാണ് ഈ വിലക്കിലൂടെ തെളിയുന്നത്. പണം കൈക്കലാക്കുക മാത്രമല്ല, വ്യാജരേഖകൾ കൂടി നിർമ്മിക്കുകയും ചെയ്ത ഏജൻസി നടത്തിപ്പുകാർ ഒരു കൂസലും കൂടാതെയാണ് ഈ പരാതികളെ നേരിടുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനർത്ഥം ഏജൻസി നടത്തിപ്പുകാർക്ക് രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളിൽ വേണ്ട ബന്ധങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ്. ഇത്തരം വ്യാജ ഏജൻസി നടത്തിപ്പുകാർ കൃത്യമായി മാസപ്പടി നൽകുന്നവർ കൂടിയാണെന്ന ആരോപണവും ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. അധികാരത്തിന് തണലിലല്ലാതെ ഇത്തരം ഒരു വ്യാജ ബിസിനസ് ശൃംഖല തഴച്ചു വളരില്ല എന്ന കാര്യം ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ് കൊച്ചിയിലെ സ്പേസ് ഇന്റർനാഷണൽ. കേരളത്തിൽ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികൾ വിരലിലെണ്ണാവുന്ന മാത്രം ആണെന്നിരിക്കെയാണ് നൂറുകണക്കിന് വ്യാജന്മാർ ഓരോ പട്ടണത്തിലും കൂസലിനെ പ്രവർത്തിക്കുന്നത്. ഓരോ പരാതിയിൽ കേസെടുത്ത് അന്വേഷിക്കാൻ മിനക്കെടാതെ പോലീസ് സംവിധാനം നിസ്സംഗരായി നിൽക്കുന്നതും സംശയമുണർത്തുന്നതാണ്. കേസെടുത്താൽ തന്നെ രണ്ടാഴ്ച റിമാൻഡിൽ കഴിയുക എന്നതിനപ്പുറം വിസാ ലോബിയെ തളർത്താനുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ കേരള സർക്കാർ തയ്യാറാകുന്നില്ല. ഒന്നര വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കൊച്ചിയിലെ കടവന്ത്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്പേസ് ഇന്റർനാഷണൽ ഇൻസ്റ്റാഗ്രാം വഴി നൽകിയ പരസ്യം കണ്ടാണ് അനേകം ആളുകൾ യു കെ മോഹവുമായി ഇവരെ സമീപിച്ചത്. യു കെയിലേക്ക് അനേകം നഴ്സുമാരെ ആവശ്യമുണ്ടെന്ന പരസ്യമാണ് ഇപ്പോൾ ചതിക്കിരയായവരെ ആകർഷിക്കാൻ കാരണമായത്. കൊച്ചി ഓഫീസിലെ ബ്ലസി എന്ന ജീവനക്കാരി, മാനേജർ എന്ന് വിളിക്കപ്പെടുന്ന സന്ദീപ് എന്നയാളിനെ മാത്രമാണ് പണം നൽകിയ പലരും കണ്ടിട്ടുള്ളത്.
തട്ടിപ്പിന് പിന്നിലെ യഥാർത്ഥ ചീങ്കണ്ണികൾ ആരെന്നത് പോലും പണം നൽകിയവർക്ക് പോലും അറിയില്ല. വ്യാജരേഖകൾ നൽകിയത് തങ്ങളല്ലെന്നും പണം നൽകിയവർ ബ്രിട്ടീഷ് അധികൃതരെ അറിയിച്ചെങ്കിലും യാത്രാവിലക്ക് മാറ്റാൻ ബ്രിട്ടൻ തയ്യാറല്ല. ഇക്കാര്യത്തിൽ കേന്ദ്രമന്ത്രി മുരളീധരന്റെ സഹായം തേടിയെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തോട് സമ്മർദ്ദം ചെലുത്താനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. പണം നഷ്ടമായത് അനേകം പേർക്കാണെങ്കിലും ഇപ്പോഴും പരാതി പോലും നൽകാൻ തയ്യാറായത് വെറും നാല് പേര് മാത്രമാണെന്ന് കേരളത്തിലെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇവർ നൽകിയ പരാതി അനുസരിച്ച് പ്രാഥമിക വിവര റിപ്പോർട്ട് തയ്യാറാക്കിയ കൊച്ചി പോലീസ് ഏജൻസി നടത്തിപ്പിന് പിന്നിൽ ഉള്ളവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഏജൻസി ഉടമ എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം സ്വദേശി രജനി, ഭർത്താവ് ശ്രീപ്രസാദ്, മാനേജർ സന്ദീപ്, ജീവനക്കാരി ബ്ലസ്സി എന്നിവർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഈ ഏജൻസിക്ക് തിരുവനന്തപുരം, പാലക്കാട്, കൊച്ചി എന്നിവിടങ്ങളിലുള്ള ഓഫീസുകൾ വഴി ഇപ്പോഴും വിദേശ റിക്രൂട്ടിങ്ങിന് പണം സ്വീകരിക്കാൻ ഒരു തടസ്സവും കേരള സർക്കാർ സൃഷ്ടിക്കുന്നില്ല എന്നതാണ് കൗതുകമുണർത്തുന്നത്.